Curry വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് മത്തി വെച്ചിട്ടുള്ള ഒരു അച്ചാറാണ്. എന്നാ ടേസ്റ്റാണെന്നറിയാം, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. മത്തി അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണേ. അതിനു വേണ്ടി മത്തി ക്ലീൻ ചെയ്യുക. മത്തി ചെറുങ്ങനെ അരിഞ്ഞ് ഉപ്പും മഞ്ഞളും കുറച്ച് മുളക് പൊടിയും ചേർത്ത് പുരട്ടി പത്ത് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം ഇത് എണ്ണയിലിട്ട് ഇനി നല്ലോണം മൊരിച്ച് കോരണേ. നല്ലപോലെ മത്തി മൊരിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ മൊരിയണം. എന്നിട്ട് ഇതെല്ലാം ഈ പാത്രത്തിലോട്ട് കോരി വെക്കുവാണ്. മുന്നൂറ് ഗ്രാം പച്ചമത്തിയാണ്. ഇതെല്ലാം നല്ലപോലെ മൊരിച്ചു എടുത്തു. ഇതിന് ആവശ്യമായുള്ള വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. ഇത് രണ്ട് സ്പൂണ് മുളക് പൊടി, കാ സ്പൂണ് കുരുമുളക് പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാ സ്പൂണ് ഉലുവപ്പൊടി. ഇത്ര സാധനങ്ങളാണ് ഈ അച്ചാറിന് വേണ്ടത്. ഞാൻ അച്ചാർ പൊടിയൊന്നും ഉപയോഗിക്കില്ല. ഇങ്ങനെ ഇത്രയും പൊടികൾ വെച്ചിട്ടാണ് ഞാൻ ആക്കുന്നത്. കോരി എണ്ണയിൽ തന്നെ കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു, ഇനി വെളുത്തുള്ളി ഇട്ട് ഈ വറുത്ത ചട്ടി തന്നെയാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. പക്ഷെ ചെറിയ തീയിൽ വേണം ആക്കാൻ, അല്ലെങ്കിൽ പിന്നെ കറുത്ത കളർ വരും. ഇതുണ്ട് ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് നല്ലപോലെ മൂക്കണം. നല്ലപോലെ മൂത്ത് കഴിയുമ്പം വേണം ഇതിടാൻ. ഇത് നല്ലപോലെ എല്ലാം മൂത്ത് ചെറിയ തീയിലേ ഇത് വറുത്ത ചട്ടിയിലാക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എല്ലാം കരിഞ്ഞ് കറുപ്പ് കളർ പിടിക്കും. ഇതാ ഇത് കറക്റ്റായ അതിലോട്ട് ഞാൻ പറഞ്ഞ മുളക് പൊടി എല്ലാം കൂടെ ഇട്ട് ഒന്ന് മൂപ്പിക്കുവാണ്. ഒന്ന് മൂപ്പിച്ച് നല്ല പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞ് നല്ലോണം പച്ചമണം മാറണം. നല്ലോണം പച്ചമണം മാറിയേ അതിലോട്ട് ഇതാ ഈ കപ്പിന് ഞാൻ അരക്കപ്പിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആവശ്യത്തിന് വിനാഗിരി, അതിൻ്റെ അളവിനനുസരിച്ച് ഞാനിത് ഇച്ചിരി ഒഴിച്ചു. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരെ ഇത് നല്ല ചെറിയ തീയിൽ ഇതിൻ്റെ അരപ്പ് വേകണം. വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ മീൻ കഷ്ണങ്ങൾ ഇടാൻ പാടുള്ളൂ. അങ്ങനെ ഇടുവാണെങ്കിൽ നമ്മൾ അച്ചാർ ഇത്ര ഇതിപ്പോൾ പെട്ടെന്ന് തീരുവേ, അല്ലെങ്കിൽ നമ്മൾ മാസങ്ങളോളം നിൽക്കാൻ വേണ്ടിയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം തിളപ്പിച്ച് വിനാഗിരി ഒഴിച്ച് തിളപ്പിച്ചിട്ടിട്ട് ആക്കുവാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നിൽക്കും. പൂപ്പലും പിടിക്കത്തില്ല, ഒന്നുമില്ല. നല്ല പോലെ അഞ്ച് മിനിറ്റ് നേരം തിളച്ച് വെന്തു, അരപ്പ് നല്ല പോലെ വെന്തേ. അഞ്ച് മിനിറ്റിന് മേലെ ഇട്ടാലും കുഴപ്പമില്ല. ഇതാ നല്ല കുറുകിയ ചാറ്. അതിലോട്ട് ഇതാ മീൻ കഷ്ണങ്ങൾ ഇടുവാണേ. ഇതാ മീൻ കഷ്ണങ്ങളിട്ട് നല്ല പോലെ ഇതാ ഇളക്കി ഇതാ മത്തി അച്ചാർ റെഡി. നല്ല ടേസ്റ്റാണേ, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നാ ടേസ്റ്റാണെന്നറിയാം, നമുക്ക് ഒരു പറ ചോറ് തന്നാൽ ഇതിൻ്റെ ചോറുണ്ടെങ്കിൽ അത്രക്കും ടേസ്റ്റാണ്. ഞാനിപ്പോൾ പേരാവൂർ വീട്ടിലോട്ട് പോകുക. അപ്പോൾ ഇവന്മാർക്ക് എന്തെങ്കിലും കറി വേണ്ടേ, അതിന് ഇച്ചിരിച്ച മതിയല്ലോ, അതിനുണ്ടാക്കി വെക്കുക.